Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഓണായി എല്ലാവരുടെ വീട്ടിലും ഈ അവിയൽ വെക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കിയോളൂ ഈ പ്രാവശ്യത്തെ ഓണത്തിന്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ അവിയലിന് എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ അവിയലിനുള്ള കഷ്ണങ്ങളാണ് ഞാനിവിടെ ഇങ്ങനെ പരത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് പയറ്. ഈ പയർ എനിക്ക് വീട്ടിലുണ്ടായി കിട്ടിയതാട്ടോ. അപ്പോൾ അതൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഒരെണ്ണം, അത് ഞാൻ ഇത്ര മുഴുവൻ എടുക്കില്ല, അതിൻ്റെ പകുതി എടുക്കുള്ളൂ കേട്ടോ. പിന്നെ ഒരു മുരിങ്ങക്കോല് പകുതി, ഒരു നേന്ത്രക്കായ, കുറച്ച് കൊത്തമര, പിന്നെ പടവലങ്ങ ഒരു ചെറിയ കഷ്ണം, ചേന ഒരു കഷ്ണം, കുമ്പളങ്ങ, പിന്നെ വഴുതനങ്ങ. ഇത് ഇത്ര അധികം വേണ്ട കേട്ടോ, പകുതി എടുക്കുള്ളൂ. ഒരു ഉരുളൻകിഴങ്ങ്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കഷ്ണങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇടാട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു അരമുറി തേങ്ങ ചിരകിയിട്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ചുവന്നുള്ളി ഒരു 5-6 എണ്ണം ചെറുത് കുറച്ചെടുത്തിട്ടുള്ളൂ, ഒരു അര ടീസ്പൂണോളം ജീരകം, നല്ല ജീരകം കേട്ടോ. ഇതിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് കേട്ടോ, അത് നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കുക. പിന്നെ തൈര്, അത് പുളിയുടെ അനുസരിച്ച് നമ്മളിതിൽ ചേർത്താൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ ഉപ്പ് നമ്മുടെ പാകത്തിന്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ആവശ്യമുണ്ട്. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായി ഒന്ന് കഴുകണം. അപ്പോൾ അതിൻ്റെ തൊലി കളയേണ്ടതൊക്കെ തൊലി കളയുക. പിന്നെ കുരുവൊക്കെ കളയേണ്ടത്, മത്തൻ കുമ്പളങ്ങയുടെ കുരുവൊക്കെ കളയേണ്ടത് അതൊക്കെ കളഞ്ഞ് നമുക്ക് വെള്ളത്തിലിടാം. വെള്ളത്തിലിട്ട് വാരിയതിൻ്റെ ശേഷം നമ്മൾ കഷ്ണങ്ങൾ നുറുക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കാദ്യം അത് ചെയ്യാം. അപ്പോൾ ഈ പയർ ഞാൻ ചട്ടിയിൽ വളർത്തി ഉണ്ടാക്കിയത് തന്നെ കേട്ടോ. അത് കുറച്ച് പയറുണ്ടായുള്ളൂ, എന്നാലും അത് നമ്മുടെ ഈ ഓണത്തിന് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മളിതിൻ്റെ തലയൊക്കെ കളഞ്ഞതാ വെള്ളത്തിലേക്ക് നമുക്ക് പകുതിയാക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ കൊത്തമര അതിൻ്റെ ഈ തലയും പാലൊക്കെ ഒന്ന് കളയുക. ആദ്യം വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് നുറുക്കാം കേട്ടോ. നമുക്കിഷ്ടമുള്ള പച്ചക്കറികളൊക്കെ എടുക്കാം കേട്ടോ ഇതിലേക്ക്. ഞാനിതിപ്പോൾ കുറച്ചെടുത്തിട്ടുള്ളൂ. നമ്മുടെ മുരിങ്ങക്കോലിൻ്റെ ഈ ഞാരിങ്ങനെ കളയാം. പടവലങ്ങയുടെ നിറക്കുള്ള ഈ മാംസം പോലത്തെ കാണുന്നുണ്ടാവും കേട്ടോ. ക്യാരറ്റ് ഇത്ര അധികം വേണ്ട, ഞാനതിൻ്റെ പകുതി എടുക്കണുള്ളൂ കേട്ടോ. ചേന നമുക്ക് അവസാനം നുറുക്കാം. നമുക്ക് കുമ്പളങ്ങ എടുക്കാം.
ഒന്ന് നമുക്ക് ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. പിന്നെ നമ്മൾ അവിയലിന് കഷ്ണം നുറുക്കുമ്പോൾ നീളത്തിലാണ് നുറുക്കേണ്ടത്. കനം കുറച്ച് നീളത്തിൽ നുറുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുക, ഇതേപോലെ നീളത്തിൽ ഇങ്ങനെ നുറുക്കിയോളാം. കേട്ടാൻ എല്ലാ കഷ്ണങ്ങളും ഒരേ വലുപ്പത്തിൽ കനത്തിൽ കിട്ടാൻ നോക്കിയോളൂ കേട്ടോ. നമുക്കതൊരു പാത്രത്തിലേക്ക് നമ്മൾ കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കോല് നടുവൊന്ന് മുറിച്ചിട്ടോളൂ കേട്ടോ. മുഴുവനോട് ഇടണ്ട, ഇങ്ങനെ ഒന്ന് പതുക്കെ മുറിച്ചിടാം. ഈ ഞാര് വരുന്നത് നമുക്ക് കളയാം. കായ ഞാൻ ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള കഷ്ണങ്ങൾ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ കഷ്ണങ്ങളും ഒരുമിച്ച് അങ്ങനെ വേകുമ്പോൾ വേകാൻ വേണ്ടിയിട്ടാണ് എനിക്കങ്ങനെ ചെറുതാക്കി അരിഞ്ഞിടുന്നത്. വഴുതിനങ്ങയുടെ കേടുണ്ടെങ്കിൽ കളഞ്ഞോളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കേട് വരും ചില വഴുതിനങ്ങയ്ക്ക്. പുറം ഭാഗം കാണാൻ നല്ല ഭംഗിയാണ്, ഉള്ളിൽ കേടുണ്ടാവും, അത് കളയണം കേട്ടോ. ഇനി നമ്മുടെ ചേന നുറുക്കാൻ പോകണം. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് കയ്യിൽ പരട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ചൊറിയാണ്ടിരിക്കാനാ. നീളം കൂടുതലുണ്ടെങ്കിൽ ഒന്ന് നടുമുറിച്ചിട്ട് ചെറുതാക്കി അരിഞ്ഞോളൂ കേട്ടോ. ഇനി നമ്മുടെ ഈ കഷ്ണങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ പച്ചമുളക് അരിഞ്ഞിടാം. നടുവൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. ഒരു 5-6 ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു മതി. ഇനി നോക്കിയിട്ട് നമുക്ക് ഇടാൻ വേണമെങ്കിൽ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഉപ്പ് നമുക്കൊന്ന് വെന്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലൊഴിച്ചിട്ട് ഒന്ന് നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ നന്നായി ഒന്ന് കൂട്ടി തിരുമ്പിയിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ, അധികം വെള്ളം ഒഴിക്കേണ്ട. പിന്നെ ഇനി പച്ചക്കറികളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങും. ഞാനൊരു ഇത്തിരി നമ്മുടെ കൈയൊന്ന് കഴുകാൻ വേണ്ടിയുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ഇനി ഇത് അടുപ്പത്ത് വയ്ക്കാം.
ഇനി ഒന്ന് തള വന്നതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ തീ ഇപ്പം ഇത്തിരി തീയിൽ എടുക്കുക. അത് കഴിഞ്ഞാൽ ഒന്ന് ചൂടായി കഴിയുമ്പോൾ തീ കുറച്ചിട്ടിട്ട് വേണം നമുക്ക് വേവിക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ നാളികേരം, ചെറിയ ഉള്ളിയും ജീരകം, ചെറിയ ജീരകം അതും കൂടി ഒന്ന് അരച്ചെടുക്കണം. അമ്മിയില്ലാത്ത കാരണം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം ജീരകവും ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നാളികേരം ഇടാം. ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. വെണ്ണ പോലെ ഒന്നും അരയണ്ട, ചെറുതായിട്ടൊന്ന് അരഞ്ഞാൽ മതി. ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാന്ന് പറയില്ല, അതേപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീയൊന്ന് നന്നായി കുറച്ചിട്ടിട്ട് ഇനി വേവിക്കുക. അപ്പോൾ ഒരു ചെറിയ തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ മണം കൂടി ഇതിലേക്കൊന്ന് ആയിക്കോട്ടെ. മൂടിയിട്ടിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടിയിടാം കേട്ടോ. നന്നായി വെന്തതിൻ്റെ ശേഷം ഇനി നമുക്ക് നാളികേരവും തൈരൊക്കെ ഒഴിക്കില്ലേ. അപ്പോൾ ഒന്നും കൂടി വേവട്ടെ. അപ്പം നമ്മുടെ കഷ്ണങ്ങളിൽ ചേനയാണ് ഇത്തിരി വേവാൻ ബുദ്ധിമുട്ടുള്ള ആൾ കേട്ടോ. അപ്പം അത് നമ്മളൊന്ന് എടുത്ത് നോക്കിക്കോളൂ, ചേന വെന്തിട്ടുണ്ടോ എന്ന്. അപ്പം നമ്മൾ ഈ കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ നമുക്ക് വെള്ളം തീരെ കുറവാന്ന് തോന്നിയ വെള്ളം ഇത്തിരി ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. നമ്മുടെ ചേനയൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം അങ്ങനെ അധികം ഇല്ലല്ലോ അതിൽ. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് നമ്മുടെ പുളിക്കനുസരിച്ച് കൊടുത്താൽ മതി കേട്ടോ. ചിലപ്പോൾ തൈര് നല്ല പുളിയുണ്ടാവും. അപ്പോൾ ഞാൻ അതിലൊരു 3 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് നമുക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ നേരത്തെ നമ്മൾ ഉപ്പും എരിവൊക്കെ നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ ചേന കഷ്ണം കടിച്ചപ്പോൾ തന്നെ അതിൽ നല്ലോണം എരിവുണ്ട്. അപ്പോൾ പിന്നെ നമുക്കിനി എരിവ് ചേർക്കണ്ട. ഇനി ഒന്ന് തിളക്കട്ടെ. തൈര് ഒഴിച്ചതല്ലേ. ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ നമ്മളൊന്ന് തൈര് പുളി വന്നൊന്ന് നോക്കിയോളൂ കേട്ടോ. ഇത്തിരി പോരാ അതിൻ്റെ. അപ്പോൾ ഒരു ടീസ്പൂൺ കൂടി നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇവിടെ അധികം പുളി അധികം ആവശ്യമില്ലാത്ത കാരണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ നാളികേരം അരച്ച് വെച്ചിട്ടില്ലേ, ഉള്ളിയും ജീരകമൊക്കെ കൂട്ടിയിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് മുകളിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കുക. അപ്പോൾ അതൊന്ന് ആവിയിൽ ആ നാളികേരം ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് വരും. അത് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടിയിടാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് നമ്മൾ തീയൊന്ന് കുറച്ചിട്ടോളൂ കേട്ടോ. നമ്മുടെ കഷ്ണത്തിലേക്കൊക്കെ ആ നാളികേരം ഉള്ളി ഈ ജീരകത്തിൻ്റെ ഒക്കെ ഒരു മണവും ഒക്കെ കൂടി വേണ്ട പിടിച്ചതിങ്ങനെ വരും. എന്നാൽ കുഴഞ്ഞു പോയിട്ടില്ല, നമുക്ക് ഒറ്റൊറ്റയ്ക്കായിട്ട് കിട്ടും ചെയ്യും. അപ്പം നല്ല കളറും ഉണ്ട് കേട്ടോ. ഇതിന് ഇനിയിപ്പോൾ കളറിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല മഞ്ഞ കളറിലിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലൊരു മണം വരുന്നുണ്ട് നമ്മുടെ ആ ജീരകവും ചുവന്നുള്ളിയൊക്കെ കൂടി അരച്ചതിൻ്റെ കേട്ടോ. കുറച്ച് നേരം നിറച്ച് വയ്ക്കുക. അത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ സ്റ്റവ് ഓഫ് ആക്കിയിട്ടാണ്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. കഷ്ണങ്ങളൊന്നും ഉടയാണ്ട് നമുക്ക് കിട്ടിയില്ലേ, ഇങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വരണം. അപ്പം നമ്മുടെ ഓണം സ്പെഷ്യൽ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.